Hi friends, welcome back to my channel. ഞാൻ ഇന്നലത്തെ ബിഗ് ബോസ് എപ്പിസോഡ് ചുരുക്കിയിട്ട് അതിലുണ്ടായ കാര്യങ്ങൾ ചുരുക്കി ഇവിടെ പറഞ്ഞു തരിക കേട്ടോ. ഇന്നലെ ഷാനവാസും പിന്നെ രേണു സുധിയും, ഷാനവാസ് ആദ്യം തലവേദനയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ. അനീഷിനോട് ക്യാപ്റ്റനോട് പറഞ്ഞിട്ടില്ലെങ്കിലും അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മറ്റ് ആരൊക്കെയോ അനീഷിനെ അറിയിച്ചിട്ടുമുണ്ട്. പക്ഷേ അത് അനീഷ് വലിയ കാര്യമായി എടുത്തില്ല. പിന്നീട് രേണു സുധി കിടക്കുകയും എന്നിട്ട് എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ തലവേദനയാണെന്നും പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ അനീഷ് അത് വലിയൊരു കാര്യമായി എടുക്കുകയും ചെയ്തപ്പോൾ ഷാനവാസ് ചോദ്യം ചെയ്തു. ഷാനവാസ് മാത്രമല്ല ബാക്കി കൂട്ടുകാരെല്ലാം ചോദിച്ചു, എന്തുകൊണ്ട് ഷാനവാസിന് തലവേദന എന്ന് പറഞ്ഞപ്പോൾ നീ ഒന്നും ചെയ്തില്ല, രേണുവിന് തലവേദനയാന്ന് പറഞ്ഞപ്പോൾ നീ അത് കാര്യമാക്കി എടുത്തു, അത് അഭിനയമാണ് എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ രേണു തലവേദനയുള്ള ഒരാൾ ഇങ്ങനെ പറയാൻ പറ്റുമോ? തലവേദനയുള്ള ഒരാൾക്ക് ഇവളെൻ്റെ അമ്മോ തല പൊട്ടിപ്പൊളക്കുന്ന മാതിരിയാണ് പറയുന്നത്, എനിക്ക് തലവേദന, എനിക്ക് ഇങ്ങനെ മത്സരിക്കേണ്ട ആവശ്യമുണ്ട്, തലവേദനയാണെങ്കിൽ നമ്മളൊക്കെ എന്താ ചെയ്യുക, തലവേദന പറഞ്ഞിട്ട് വീണ്ടും മാറിയിരുന്ന് അല്ലെങ്കിൽ കുറച്ച് നേരം മിണ്ടാതിരിക്കുകയോ ചെയ്യുക. ഇവളുള്ള സൗണ്ട് മൊത്തം കൊടുത്തിട്ട് എനിക്ക് തലവേദന, എനിക്ക് ഇതൊക്കെ പറയുന്ന കേട്ടു. പക്ഷെ നമുക്കും കാണുമ്പോൾ അഭിനയം പോലെയാണ് തോന്നി കേട്ടാ, എന്താണെന്നറിയില്ല. അങ്ങനെ അതിൻ്റെ പേരിൽ അവിടെ ഒരു വാക്ക് തർക്കം ഉണ്ടായി. പിന്നെ അനീഷിനെ ക്യാപ്റ്റനാകാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് എല്ലാവരും വിചാരിച്ചു ഈ ഷേവിങ് ക്രീം മുഖത്ത് കൂടുതൽ തേക്കുന്ന ആൾ ആ ക്യാപ്റ്റൻ ആവില്ല എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ ഏഴിൻ്റെ പണിയെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കൂടുതൽ ഷേവിങ് ക്രീം മുഖത്തായ ആളായിരുന്നു ക്യാപ്റ്റനായത്. അങ്ങനെ അനീഷ് ക്യാപ്റ്റനായി. അനീഷ് ക്യാപ്റ്റനായപ്പോൾ അപ്പോഴാണ് ഷാനവാസ് ചോദിച്ചത്, എനിക്ക് തലവേദനയായപ്പോൾ നീ എന്താ മിണ്ടാണ്ടിരുന്നതെന്ന് ചോദിച്ചു. കുറേ അനീഷിൻ്റെ പിന്നാലെ നടന്നു. അനീഷാണെങ്കിൽ ഉത്തരം കിട്ടാണ്ട് മിണ്ടാണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അവസാനം രേണു സുധി ബിഗ് ബോസിനോട് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര തലവേദനയാണ്, എനിക്ക് പെയിൻ കില്ലർ വേണം. അവിടെ എത്തിയിട്ടില്ല, അവിടെ എത്തി ഒരു ദിവസമായിട്ടുള്ളൂ, അപ്പോഴേക്ക് തലവേദന എന്നും പറഞ്ഞിട്ടുള്ള അഭിനയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഈ രേണു സുധി നമ്മളെ ഈ റീൽസിലൊക്കെ അവളിങ്ങനെ മുടി പിടിച്ച് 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 കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഇതാവുക. അത് ആ ബിഗ് ബോസിന്ന് ഇതന്നെ ഇവക്ക് പണി, മുടി ഇങ്ങനെ പിടിക്കുക കെട്ടുക, അഴിക്കുക കെട്ടുക, മുടി പിടിക്കുക ഇങ്ങനെ ആക്കുക. നമുക്ക് കാണുമ്പോൾ ഒരു എന്താ പറയുക, അങ്ങനെയൊക്കെ ആയിട്ട് രേണു പോണു. പിന്നെ ആ കുട്ടീൻ്റെ ഡ്രസ്സ് തീരെ ഡ്രസ്സിങ് തീരെ കൊള്ളില്ല എന്നും പറഞ്ഞിട്ടാണ് ഷാനവാസ് നോമിനേറ്റ് ചെയ്തത്. പിന്നെ രേണു ഉണ്ട് നോമിനേഷൻ്റെ അകത്ത്, ശാരികയുണ്ട്. ശൈത്യക്കാണ് കൂടുതൽ വോട്ട് കിട്ടുക. ശൈത്യയാണെങ്കിൽ പിന്നെ മേക്കപ്പ് റൂമിൽ നിന്ന് മേക്കപ്പ് എടുക്കാൻ പാടില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞപ്പോൾ അവൾ എണീറ്റ് നിന്ന് പറഞ്ഞു, ഞാൻ ആദ്യമേ പറഞ്ഞതാണ് എടുക്കരുത്. പക്ഷേ അവളത് എടുക്കാതിരുന്നിട്ട് ബിഗ് ബോസിനോടത് പറയുകയാണെങ്കിൽ അതിലൊരു ന്യായമുണ്ട്. ഇത് അവൾ അവരൊപ്പം മേക്കപ്പ് ചെയ്യുകയും ചെയ്തു, എന്നിട്ട് അവൾ തന്നെ എണീറ്റിട്ട് ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.